എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കണം. ഇന്ന് സാധാരണ കാണിക്കുന്ന പോലെ ചെടികളുടെ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഇന്ന് നിങ്ങളെല്ലാവരും എൻ്റെ ഷോർട്ട് വീഡിയോ കാണുന്ന എല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു കാര്യമുണ്ട്. എൻ്റെ വൈറലായൊരു വീഡിയോ ആണ്. ഒരു ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ കണ്ട വീഡിയോ ആണ്. കുഞ്ഞിപ്പെണ്ണ് പ്രസവിച്ചു, പക്ഷെ കുട്ടികളെ കാണാനില്ല കേട്ടോ. അവൾ എവിടേക്കാണ് പോയെന്നറിയില്ല. കുട്ടികളെവിടെയാണ്, വേറെ എവിടെയോ പ്രസവിച്ചു, കുട്ടികളെ കൊണ്ടുവന്നിട്ടില്ല. കുട്ടികളാണോ കുട്ടിയാണോ, ഒരു കുട്ടിയാണെന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ കുറേ ദിവസങ്ങളൊക്കെ കഴിഞ്ഞു. കുറേ പേര് കമൻ്റ് ഇട്ടു, എന്താണ് കുട്ടികളെ കാണിക്കാത്ത, നിങ്ങൾക്ക് അന്വേഷിച്ചൂടെ, അങ്ങനെ ചെയ്യണത് ശരിയല്ല, അമ്മയ്ക്ക് മക്കളെ കാണാൻ മോഹല്ലേ. അപ്പോഴൊക്കെ എനിക്കറിയാം, ഞാൻ കമൻറ്റിൻ്റെ മറുപടിയും കൊടുത്തിട്ടുണ്ട്. അവൾ കുട്ടി കുട്ടി കുട്ടിയാണോ കുട്ടികളാണോ, എൻ്റെ മനസ്സിലൊരു കുട്ടിയെന്നാണ്. അവളുടെ വയറുമ്മ കുടിച്ച പാടിങ്ങനെ കാണാൻ പറ്റും, ഒരു കുട്ടി. അപ്പം ഞാൻ പറഞ്ഞു ഒരു കുട്ടിയാന്ന് തോന്നണു. അവൾ പോകുന്നുണ്ട് എല്ലാ ദിവസവും. നമുക്ക് ഇത്രയും ചുറ്റും വീടുകളുണ്ട്. ഇതൊരു എന്താ പറയുക ടൗണാണ്, മെട്രോയുടെ അടുത്തുള്ള സ്ഥലമാണ്. കുറേ വീടുകളിങ്ങനെ ആൾതാമസം ഇല്ലാണ്ട് കിടക്കുന്നുണ്ട്, ഷീറ്റൊക്കെ ഇട്ട്. അപ്പോൾ ഏതെങ്കിലും വീടിൻ്റെ മുകളിലായിരിക്കും അവൾ കുട്ടിയെ സുരക്ഷിതമായി വെച്ചേക്കണമെന്ന് എനിക്കറിയാം. അവൾ ദിവസവും പോകുന്നുണ്ട്. കുറേ സമയം വീട്ടിൽ തന്നെ കിടക്കും, അത് കഴിഞ്ഞ് കുറച്ച് പോവും. രാത്രി ഫുള്ള് അവൾ ഈ വീടിൻ്റെ പ്രദേശത്തേ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എനിക്കറിയായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ഒരു അത്ഭുതം സംഭവിച്ചിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇതാ ഇതാണ് ആ അത്ഭുതം. ഇന്ന് രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ ഉണ്ട് കുഞ്ഞിനെയും കൊണ്ട് അമ്മ വന്നേക്കണം. അമ്മയെ കാണിച്ചു ഇതാ കിടക്കണു കണ്ടോ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ്. എൻ്റെ ഷോർട്ട് വീഡിയോ കാണുന്നവർക്കേ അറിയുള്ളൂ, മറ്റേ വലിയ വീഡിയോയിൽ അങ്ങനെ അവരെ ഞാൻ കാണിക്കാറില്ല കേട്ടോ. ഇതാ കണ്ടോ, ഇവിടെ കാലും പൊക്കി പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിച്ച ചോദ്യത്തിന് ഉത്തരമാണിത് കേട്ടോ. എനിക്കറിയാം പൂച്ചക്കുട്ടി ഉണ്ട്, അവളുടെ വയറുമ്മ കുടിച്ച പാട് കാണാൻ പറ്റുന്നുണ്ട്, അവൾ ദിവസവും പോകുന്നുണ്ട്. നമുക്ക് അവരെ പുറകെ ഒന്നും പോകാൻ പറ്റില്ല. അവർ ടെറസും വന്ന് ചാടി ചാടി പല സ്ഥലത്തേക്കും പോകും, കാടും പടലും ഒക്കെ താണ്ടി പോവും. നമുക്ക് അവരെ പുറകെ പോകാൻ പറ്റുമോ? അപ്പോൾ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു കുട്ടിയുണ്ട് എന്നുള്ളത്, കൊണ്ടുവരുന്നു. പിന്നെ രാവിലെ എനിക്ക് സമ്മാനമായിട്ട് കരഞ്ഞുകൊണ്ട് വന്നപ്പോൾ ചെറിയൊരു ശബ്ദം കൂടി കേട്ടു. അപ്പോൾ കടിച്ചു കൊണ്ടുവരികയാണ്. അപ്പോൾ ഗേറ്റ് തുറന്നു കൊടുത്തു. അപ്പോൾ വേഗം അവൾ കുട്ടിയെ അകത്തേക്ക് കൊണ്ടുവന്നു. എനിക്ക് തന്നിട്ട് വേഗം അവളെവിടേക്ക് പോയി, എടുത്തോ വളർത്തിക്കോ, എനിക്കിനി വയ്യാന്നും പറഞ്ഞു. അപ്പോൾ എന്നെ ഇവൾക്ക് ഒട്ടും പരിചയമില്ല ഇവനെ. ഇവനെ ഓടി അവിടെ ഇവിടെ ചെടിയുടെ ചോട്ടിലും അവിടെ ഇവിടെയൊക്കെ പതുങ്ങിയിരുന്ന് എനിക്ക് പിടിക്കാനും കിട്ടില്ല, നിറയെ ചെടികളാണല്ലോ, എവിടെയെങ്കിലുമൊക്കെ പതുങ്ങിയിരിക്കും. എന്നിട്ട് ഞാൻ പിന്നെ പോയി എടുത്തപ്പോൾ ചീറ്റണു, എന്നെ മാന്താൻ വരുന്നു, ഒട്ടും പരിചയമില്ല. ഒരു ആദ്യമൊക്കെ എടുക്കാൻ സമ്മതിച്ചു, പിന്നെ പെട്ടെന്ന് മനസ്സിലായി ഇതെന്താടാ വേറെ ആരോ ആണല്ലോ, ഇതെന്താ ഇത്രയും വലിയ പൂച്ചയോ, എൻ്റെ അമ്മ മാറിയോ എന്നൊക്കെയുള്ള മട്ടിൽ എന്നെ നോക്കിയിട്ട് പിന്നെ എന്നെ ചീറ്റണു. ആദ്യമൊന്നും ചീറ്റിയില്ല, എടുക്കാനൊക്കെ സമ്മതിച്ചു കേട്ടോ. പിന്നെ ചീറ്റണു. അമ്മപ്പൂച്ച പാലൊന്നും കൊടുക്കണ കാണാനില്ല. അപ്പം ഞാനിങ്ങനെ കൂട്ടിൽ വെച്ചേക്കാം, ഇങ്ങനെ വെക്കണില്ല കേട്ടോ, തുറന്ന് തന്നെ വിടാൻ പോവാ. കാരണം അതതിന് ഇഷ്ടപ്പെടണില്ല അങ്ങനെ വെച്ചിട്ട്, പേടിച്ച് വിറയ്ക്കണു പാവം. ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അമ്മപ്പൂച്ചയ്ക്ക് ഇറങ്ങാനും പറ്റില്ലല്ലോ. അപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഈ വീഡിയോ ആയിട്ട് വന്നത്. ഇത് ഒരു കാര്യം കൂടി പറയാനാണ്.
പൂച്ചകളെ പറ്റി അറിയാത്ത ആൾക്കാരൊക്കെയാണ്. നിങ്ങൾ പൂച്ചയെ ശ്രദ്ധിക്കണില്ല, അമ്മ പൂച്ചയ്ക്ക് കുട്ടിയെ കാണാൻ ആഗ്രഹം ഉണ്ടാവില്ലേ, നിങ്ങൾക്ക് കണ്ടുപിടിച്ചുകൂടെ? നമുക്ക് കണ്ടുപിടിക്കാനൊന്നും പറ്റില്ല കേട്ടോ. അവർ അത്ര സുരക്ഷിതമായ സ്ഥലത്താവും വെച്ചേക്കാം. നമ്മ നമ്മുടെ അടുത്ത് തന്നെ അവർ കൊണ്ടുവരുന്നത് എനിക്ക് ഉറപ്പുണ്ട്. അത് അതുകൊണ്ടാണ് ഞാൻ ധൈര്യത്തോടെ അങ്ങനെ ഇരുന്നത് കേട്ടോ. അപ്പോൾ അത് എല്ലാവർക്കുമുള്ളൊരു മറുപടിയായിട്ട് ഈ വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. Okay, bye.